മനുഷ്യ വന്യജീവി സംഘർഷം നിലനിൽക്കുന്ന മേഖലകളിൽ ഒരുക്കേണ്ട ചികിത്സാ സൗകര്യങ്ങൾ സംബന്ധിച്ച കേന്ദ്ര സർക്കാർ നിർദ്ദേശം വയനാട്ടിൽ പാലിക്കപ്പെട്ടില്ലെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലക്ഷങ്ങൾ മുടക്കി കോഴിക്കോട് മുഖാമുഖം എന്ന പേരിൽ പി ആർ എക്സർസൈസ് നടത്തുന്ന പിണറായി വിജയൻ വയനാട്ടിലെത്തി ജനങ്ങളുടെ വേദന മനസ്സിലാക്കണം. ഗുരുതരമായ സാഹചര്യത്തിൽ പോലും സർവകക്ഷി യോഗത്തിന് എത്താതിരുന്ന വനമന്ത്രിയെ പുറത്താക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി വിദ്യാർത്ഥികളുമായിട്ട് മുഖാമുഖം നടത്തുന്നു. ജനം മരണവുമായിട്ട് മുഖാമുഖം നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി മുഖം മിനുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ പി ആർ എക്സസൈസിന് പതിനെട്ട് ലക്ഷം ചെലവാക്കുന്നതിന് പകരം മുഖ്യമന്ത്രി ചെയ്യേണ്ടത് വയനാട്ടിൽ പോവുകയാണ്. തൊട്ടടുത്ത ജില്ലയല്ലേ, വയനാട്ടിൽ പോയി അവിടുത്തെ ജനങ്ങളെ ആശ്വസിപ്പിക്കണം. സർക്കാർ എടുത്തിട്ടുള്ള നടപടികളെക്കുറിച്ച് വിശദീകരിക്കണം. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ എന്തുകൊണ്ട് പാലിക്കാൻ പറ്റിയില്ല എന്നുള്ളത് ജനങ്ങളോട് പറയണം. അപ്പോ സംസ്ഥാന സർക്കാരിന്റെ കഴിവില്ലായ്മയുടെ പേരിൽ, സംസ്ഥാന സർക്കാർ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാത്തതിന്റെ പേരിൽ ജനം തെരുവിൽ അടികൊള്ളുന്നു, ജനം കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിക്കുന്നു. അങ്ങനെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുമ്പോഴും നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്തുന്ന അതിൽ മാത്രം നിൽക്കുകയാണ് പിണറായി വിജയനും കൂട്ടുകാരും.